കട്ടപ്പന ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം നടന്നു. നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സർഗോത്സവം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നു. കട്ടപ്പന Government Higher Secondary School Principal Mini Isaac അധ്യക്ഷത വഹിച്ചു. സർഗോത്സവം നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരി പുഷ്പമ്മ എസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, നമ്മുടെ നല്ല വായനകൾ, നല്ല എഴുത്ത്, നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന ചുറ്റുപാട്, ഇതെല്ലാം നമുക്ക് പ്രിയമുള്ളതാവുന്നത് എപ്പോഴാണ്? നമ്മളെല്ലാം തിരിച്ചറിയുമ്പോൾ മാത്രമല്ലേ? നമ്മൾ വളർന്നു വരുന്ന ഓരോ കാലഘട്ടത്തിലും നമ്മളുടെ അടുത്തിരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ നമുക്ക് അടുപ്പമുള്ള വ്യക്തി, അതുമല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ നാം പഠിക്കാൻ തുടങ്ങുകയാണ്.
പത്തനംതിട്ട Catholic college assistant professor Rijo John വിശിഷ്ടാതിഥിയായിരുന്നു. കുട്ടികളുടെ ശില്പശാലയുടെ ഭാഗമായുള്ള സംവാദത്തിനും അദ്ദേഹം തുടക്കം കുറിച്ചു. നിശബ്ദതയുടെ കാവൽക്കാരൻ എന്ന തന്റെ യാത്രാവിവരണകൃതി അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. കട്ടപ്പന AEO Rajasekharan C, Kattappana tribal school headmistress Sindhu PD, വിദ്യാരംഗം ഉപജില്ലാ കോഓർഡിനേറ്റർ പ്രീത കെ എസ്, മലയാളം അധ്യാപകൻ ജോർജ് ജേക്കബ് എന്നിവർ സംസാരിച്ചു. ശില്പശാലയ്ക്ക് ശേഷം സ്കൂൾ തല വിജയികളായ യുപി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് കഥാരചന, കവിതാരചന, പുസ്തകാസ്വാദനം, ജലച്ചായം, കാവ്യാലാപനം, നാടൻപാട്ട്, അഭിനയം എന്നീ മത്സരങ്ങളും നടന്നു.